ഒന്നിച്ചുള്ള ചിത്രം പങ്കുവച്ച് ഞങ്ങളെ മൂന്ന് പേരെയും മെറ്റ്ഗാലയ്ക്ക് ക്ഷണിച്ചപ്പോൾ വളരെയധികം ആവേശത്തിലായിരുന്നു എന്ന് സെറീന സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ജീവിതത്തിൽ മറ്റൊരു പാതയിലേക്ക് സഞ്ചരിക്കാൻ സമയമായെന്ന് കഴിഞ്ഞ വർഷം വോക്ക് മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സെറീന പറഞ്ഞിരുന്നു. വിരമിക്കൽ എന്ന വാക്ക് തനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ സെറീന ബിസിനസ്സിനും അടുത്ത കുഞ്ഞിനും ശ്രദ്ധ നൽകണമെന്നാണ് അഭിമുഖത്തിൽ പറഞ്ഞത്. വിരമിക്കുന്നു എന്ന വാക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഒരുപക്ഷെ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് വിവരിക്കാൻ ഏറ്റവും നല്ല വാക്ക് പരിണാമം എന്നാണ്. ഞാൻ ടെന്നീസിൽ നിന്നും മാറി എനിക്ക് പ്രിയപ്പെട്ട മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നു. താനൊരു പുരുഷനായിരുന്നെങ്കിൽ വിരമിക്കുന്നതിനെ കുറിച്ച് ആശങ്കപ്പെടേണ്ടി വരില്ലായിരുന്നുവെന്നും സെറീന അഭിമുഖത്തിൽ പറഞ്ഞു. ഇപ്പോഴും കോർട്ടിൽ കളിക്കുന്നുണ്ടാകും, കിരീടങ്ങൾ നേടുന്നുണ്ടാകും. കുടുംബവുമായി ബന്ധപ്പെട്ട എല്ലാ ഉത്തരവാദിത്തങ്ങളും എൻ്റെ ഭാര്യയുടെ തലയിലായിരിക്കും എന്നാണ് സെറീന പറഞ്ഞത്. 2017-ലാണ് സെറീന ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകിയത്. ഒളിമ്പിയ എന്നാണ് മകളുടെ പേര്. ഒളിമ്പിയ ജനിച്ച് 2 മാസത്തിന് ശേഷം അലക്സിസ് ഒഹാനിയനെ വിവാഹം ചെയ്ത സെറീന 2018-ൽ കോർട്ടിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു.